Pathanamthitta Enath സ്വദേശി ഉമ്മിണിയമ്മ, 80-കാരിയായ ഉമ്മിണിയമ്മ തൻ്റെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ടുപോയ തൻ്റെ മകനെയും കാത്തിരിക്കുകയാണ്. കോഫി വിത്ത് അരുണിൽ ഈ വാർത്ത സംപ്രേഷണം ചെയ്തു. റിപ്പോർട്ടർ ടിവിയുടെ 14-ാം വാർഷികാഘോഷത്തിൽ വെച്ച് റവന്യൂ വകുപ്പ് മന്ത്രി K Rajan ഒരു പ്രഖ്യാപനം നടത്തി. ഉമ്മിണിയമ്മയ്ക്ക് സർക്കാർ വീട് വെച്ച് നൽകും. ഉമ്മിണിയമ്മയുടെ ആ വീടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. വീടിനകത്ത് ഉമ്മിണിയമ്മയുണ്ട്. മന്ത്രി വീട് വെച്ച് നൽകും എന്നാണ് പറഞ്ഞത്.
ആ ആ നന്നായിരിക്കട്ടെ ദൈവമേ. എനിക്ക് വീട് വെച്ച് തന്ന എൻ്റെ മോനെയും കണ്ട് എനിക്ക് സന്തോഷിക്കണം ദൈവമേ. മന്ത്രിയെ എനിക്കൊരു വീട് വെച്ച് തരണം. സന്തോഷം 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 സന്തോഷം. എൻ്റെ മെമ്പർ സാറിനും സന്തോഷം, എൻ്റെ ചാനലുകാർക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം സന്തോഷം.
ഇപ്പോൾ മനസ്സിലൊരു ആശ്വാസം തോന്നുന്നില്ല അമ്മയ്ക്കിപ്പോൾ?
ആ ആ തോന്നുന്നു സന്തോഷം സന്തോഷം, എല്ലാവർക്കും സന്തോഷം, സാറുമാർക്കും എല്ലാവർക്കും സന്തോഷം.
ഇനിയൊരു ആഗ്രഹമുള്ളത് മകനെ കൂടെ കണ്ടെത്തണം അല്ലേ?
ആ ആ എന്നാ സന്തോഷമായിരുന്നു ദൈവമേ, എനിക്ക് സന്തോഷമായിരുന്നു. ഞാൻ ഇത്രയും നാൾ എൻ്റെ കുഞ്ഞിനെ കാത്തു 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 കാത്തിരിക്കുക. അരി അരിയിട്ട് കഞ്ഞി വെച്ച് വെക്കും, അരി കഴിക്കും, പാത്രം എടുത്ത് വെക്കുമ്പോഴും എൻ്റെ കുഞ്ഞിൻ്റെ അരി ഓർക്കുക. ദൈവമേ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം, എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം. സന്തോഷം. പുത്തൻ പെര വെച്ച് അമ്മയും മോനും കൂടെ ഇരുന്നെന്ന് സന്തോഷിക്കണേ ദൈവമേ.
അതൊക്കെ ശരിയാകും അമ്മേ. പിന്നെ അമ്മയും അമ്മയുടെ ഭർത്താവും ചേർന്ന് അധ്വാനിച്ചാണ് വീടുണ്ടാക്കിയത് അല്ലേ?
ആന്നാന്നാന്നാന്ന് അന്നൊന്നും ഇങ്ങനെയൊന്നും വീടല്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് വെച്ച വീടാന്നേ.
അന്ന് എന്തൊക്കെ ജോലി ചെയ്താണ് പണം സമ്പാദിച്ച് വീട് നിർമ്മിച്ചത്?
അണ്ടി ഓഫീസിൽ പോയി അണ്ടി അല്ലി വീട്ടുകാരൻ കുടിയോലിക്ക് പോയി ജോലി ചെയ്ത് പൈസ കൊണ്ടുവന്ന് ഞങ്ങൾ വീട് വെച്ചതാന്നേ. സന്തോഷമായിട്ട് വീട് വെച്ചപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചു.
അമ്മയുടെ ഭർത്താവിൻ്റെ പേരെന്തായിരുന്നു?
അയ്യൻ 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 അയ്യൻ.
അങ്ങനെ സ്വന്തമായിട്ട് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ വീട് ഇങ്ങനെ നശിച്ചു പോകുമ്പോൾ മനസ്സിലൊരു വേദനയുണ്ടല്ലേ?
ഉണ്ട്, അതാ സങ്കടം, സഹിക്കാൻ വയ്യാത്ത സങ്കടം എനിക്ക്. അതിനെ ഞാൻ ഇവിടുന്ന് എങ്ങും വിട്ടു പോകത്തില്ലെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കിടന്ന് ചാവണമെന്ന് സന്തോഷത്തോടെ ഞാൻ പറയുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് വെച്ച വീടാ. ദൈവമേ, എൻ്റെ മന്ത്രിയെ, എനിക്ക് വീടുണ്ട്, എനിക്ക് വീട് വെച്ച് തരുവേ. എൻ്റെ സാധനക്കാർക്കും സാറന്മാർക്കും എൻ്റെ മെമ്പറിനും എല്ലാവർക്കും സന്തോഷം സന്തോഷം സന്തോഷം.
ഇതൊക്കെ എല്ലാവരുടെയും കടമയാണമ്മേ. ഉമ്മിണി അമ്മയുടെ ഭർത്താവ് അയ്യൻ, അദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. നമുക്കറിയാം, ഒരു ജീവിതത്തിൽ ഒരു വീട് നിർമ്മിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ അധ്വാനത്തിൻ്റെ എല്ലാ ഫലങ്ങളും ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഒരു വീട് നിർമ്മിക്കുക എന്നുള്ളത്. ആ വീട് വർഷങ്ങൾക്ക് ശേഷം കാലപ്പഴക്കം കൊണ്ടൊക്കെ തകർന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ അത് മോശം അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആ വീടൊന്ന് നന്നാക്കിയെടുക്കുക എന്നുള്ളത് ഏത് മനുഷ്യരുടെയും ആഗ്രഹമാണ്. പക്ഷേ വാർദ്ധക്യമൊക്കെ ആയി കഴിയുമ്പോൾ പിന്നീട് അവർക്ക് അതിനുള്ള ശേഷി ഇല്ലാതാകും. ഇപ്പോൾ മഴയാണ്. ഈ മഴ സമയത്ത് ഉമ്മിണിയമ്മയ്ക്ക് ഈ വീട്ടിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ അപകടകരമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഈ വീടിനകത്ത് പാത്രങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ ചോരുമ്പോൾ ആ വെള്ളമെല്ലാം ഈ പാത്രത്തിലാണ് പിടിച്ചു വെക്കുന്നത്. ഇതിൻ്റെ വീടിൻ്റെ മേൽക്കൂരയെല്ലാം തകർന്ന് ഇരിക്കുകയാണ്. ഒരു വലിയ കാറ്റിനെയോ അല്ലെങ്കിൽ ഒരു വലിയ മഴയെയോ ഒന്നും പ്രതിരോധിക്കാനുള്ള ശക്തി ഉമ്മിണിയമ്മയുടെ ഈ വീടിനില്ല. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ടത്. കോഫി വിത്ത് അരുണിലെ ആ ഒരു വാർത്തയ്ക്ക് ശേഷം മന്ത്രി ഇടപെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ സഹായങ്ങൾ അർഹിക്കുന്ന ആളുകൾക്കാണ് സർക്കാർ സഹായം അടിയന്തരമായി കൊടുക്കേണ്ടത്. അത് വെച്ച് താമസിപ്പിക്കുന്നതിൽ കാര്യമില്ല. കാരണം ഈ വീട്ടിൽ ഓരോ നിമിഷവും ഈ അമ്മ കഴിയുന്ന സമയത്തോളം അയൽപ്പക്കക്കാർക്കും ഒപ്പം തന്നെ ജനപ്രതിനിധികൾക്കുമെല്ലാം മനസ്സിൽ തീയാണ്. കാരണം ഈ അമ്മ മറ്റ് എങ്ങോട്ടേക്കും പോകാൻ തയ്യാറാകുന്നില്ല. നാട് വിട്ടുപോയ മകൻ എന്നെങ്കിലും തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരും എന്ന ഒരു പ്രതീക്ഷ മാത്രമാണ് ഈ അമ്മയ്ക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരും ഒപ്പം തന്നെ ജനപ്രതിനിധികളുമെല്ലാം ഇക്കാര്യത്തിൽ നിസ്സഹായരായിരുന്നു. കാരണം രാത്രിയൊക്കെ അമ്മ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കുന്നു, മഴക്കാലമാണ്. ഇതാ കണ്ടില്ലേ, ഈ വീടിൻ്റെ പുറകുവശത്തുള്ള മുറിയുടെ മേൽക്കൂര അതേത് നിമിഷവും വീഴാം. ഇങ്ങനെയുള്ളൊരവസ്ഥയിലാണ് 80-കാരിയായിട്ടുള്ള ഉമ്മിണിയമ്മ നാളുകളായി കഴിയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിൽ ആശങ്കയായിരുന്നു. ആശങ്ക തന്നെയായിരുന്നു നമുക്കും ഉണ്ടായിരുന്നത്. ഏതായാലും റിപ്പോർട്ടർ ടിവിയുടെ 14-ാം വാർഷികാഘോഷത്തിൽ വെച്ച് മന്ത്രി കെ രാജൻ ആ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഉമ്മിണിയമ്മയ്ക്ക് വീട് വെച്ച് നൽകും എന്നാണ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുന്നത്. അത് ഈ മാസം തന്നെ, ജൂലൈ മാസത്തിൽ തന്നെ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ തുടക്കം കുറിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റവന്യൂ വകുപ്പ് അതിൻ്റെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഉമ്മിണിയമ്മ ഈ ഒരു നിമിഷത്തിൽ വലിയ സന്തോഷത്തിലാണ്. കാരണം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ഒരു വാർദ്ധക്യകാലത്ത് സർക്കാർ ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടത്തുമെന്ന്. മറ്റൊന്ന്, ലൈഫ് പദ്ധതിയിൽ അപേക്ഷിക്കാൻ ഈ അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം ആ സമയത്തൊന്നും അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു. പിന്നീട് വളരെ വൈകിയൊക്കെയാണ് അത്തരം പദ്ധതികളെക്കുറിച്ചുമൊക്കെ അറിഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. വീട് ആ പദ്ധതിയിലൊന്നും കിട്ടാൻ ഒരു സാധ്യത ഇല്ലാത്ത ഒരു ഘട്ടം തന്നെയായിരുന്നു. ഏതായാലും ഇപ്പോൾ വലിയ സന്തോഷം തന്നെ അല്ലേ അമ്മേ?
സന്തോഷം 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 സാറേ, സന്തോഷം. എൻ്റെ മന്ത്രി സന്തോഷം സന്തോഷം. എൻ്റെ സാനിലായിരിക്കും എൻ്റെ
ഭക്ഷണം കഴിച്ചില്ലേ രാവിലെ?
വക്കീൽ സാറിനും എല്ലാ സാറന്മാർക്കും സന്തോഷം. ഞാൻ സന്തോഷത്തോടിരിക്കുക. സന്തോഷം.
ഭക്ഷണം കഴിച്ചില്ലേ രാവിലെ?
കഴിച്ചു കഴിച്ചു കഴിച്ചു, ചോറ് തിന്നു ചോറ് തിന്നു തിന്നു സന്തോഷം.
umminiyamma ഇപ്പോൾ ആശ്വാസത്തിലാണ്. ആ ആശ്വാസം അവരുടെ ജീവിതകാലം മുഴുവൻ ആ ഒരു സന്തോഷമൊക്കെ അവരുടെ മനസ്സിൽ ഉണ്ടാകട്ടെ എന്നാണ് റിപ്പോർട്ടർ ടിവിയും ആശംസിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.